ബിഗ് ബോസിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് മാത്രമേ ഒരു ഓളമുള്ളൂ. വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് മത്സരാർത്ഥികൾക്കുള്ള നല്ല പണികളും പലരെയും എയറിലാക്കുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡ് തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രൊമോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ലാലേട്ടൻ നല്ല കട്ടക്കലപ്പിൽ വന്നിട്ട് ഗ്യാസ് വിഷയമാണ് ആദ്യം ചോദിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഗ്യാസ് എന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്, അത് ആരാണ് അത് ഓണാക്കിയിട്ടിട്ടിട്ട് പോയത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ യമുന അവിടെ എണീറ്റ് നിൽക്കുന്നുണ്ട്. യമുന പറയുന്നു അത് ആരാന്ന് അറിയില്ല ലാലേട്ട എന്ന് പറയുന്നു. പിന്നീട് അടുത്ത ക്വസ്റ്റ്യൻ ജിൻഡോയോടാണ്. ജിൻഡോയോട് ചോദിച്ചത് നിങ്ങളന്ന് അത് ചെക്ക് ചെയ്തിരുന്നോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ജിൻഡോ പറയുന്നത് ഞാനന്ന് നോക്കിയെന്നാണ് എൻ്റെ ധാരണ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ധാരണയെക്കുറിച്ചല്ല ഞാനിവിടെ ചോദിച്ചത് എന്ന് പറഞ്ഞു. പിന്നെ അതിന് അതിനുശേഷം ലാലേട്ടൻ പറയുന്നു ജാസ്മിന് എന്നോട് എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ എണീറ്റ് നിന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചു നിങ്ങളന്ന് കുക്ക് ചെയ്തോ എന്ന് ചോദിച്ചു. അപ്പോൾ ജാസ്മിൻ ഇല്ല ലാലേട്ട എന്ന രീതിയിൽ പറഞ്ഞു. എനിക്ക് ഓർമ്മയില്ല ലാലേട്ട. അപ്പോൾ ലാലേട്ടൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയെക്കുറിച്ചല്ല ഞാനിവിടെ ചോദിച്ചത്, എന്നിട്ട് നിങ്ങൾക്ക് കാണണോ അന്ന് ആരാണ് അവസാനമായിട്ട് കുക്ക് ചെയ്തത് എന്ന്. എന്നിട്ട് ആ വീഡിയോ ക്ലിപ്പാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഗ്യാസിൻ്റെ അവിടെ ജാസ്മിനാണ് നിൽക്കുന്നത്. ജാസ്മിൻ എന്നിട്ട് അവിടെ നിന്ന് പാത്രമെടുത്ത് മാറ്റുന്നതായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ അവസാനം കുക്ക് ചെയ്തത് ജാസ്മിൻ തന്നെയാണ്. അവസാനം മുഖം പൊത്തി കരയുന്ന ജാസ്മിനെയാണ് പ്രൊമോ വീഡിയോയിൽ അവസാനമായിട്ട് കാണിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ ഇന്നും ഫയർ ആകുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.